അതിവേഗത്തിൽ സഞ്ചരിച്ച ഥാർ ഡിവൈഡറിലിടിച്ച് തകർന്ന് 5 പേർ മരിച്ചു. 3 പുരുഷന്മാരും 3 സ്ത്രീകളും അടങ്ങുന്ന 6 പേരുടെ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ദുരന്തം. ദേശീയപാതയിലൂടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച ഥാർ കാർ ഡിവൈഡറിലിടിച്ച് തകരുകയായിരുന്നു. ഗുരുതരമായ പരിക്കുകളോടെ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഹൈവേയുടെ എക്സിറ്റ് നമ്പർ 9-ന് സമീപം വെച്ചാണ് ഉത്തർപ്രദേശിൽ നിന്ന് ഗുരുഗ്രാമിലേക്ക് ജോലിക്കായി പോയ സംഘം സഞ്ചരിച്ച ഥാർ കാർ ഇടിച്ചു തകർന്നത്. 4 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ചികിത്സയിൽ കഴിയുന്നയാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.